നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ആയുർവേദത്തിലെ ഔഷധ സസ്യങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ശതാവരിയെക്കുറിച്ചാണ് വിശദമായി സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണിതിനെ സ്ത്രീകളുടെ തോഴി എന്ന് വിളിക്കുന്നത്? പുരുഷന്മാർക്ക് ഇത് എങ്ങനെ പ്രയോജനപ്പെടും? ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്താൻ ശതാവരി എങ്ങനെയാണ് സഹായിക്കുന്നത്? ഈ വീഡിയോയിൽ നമ്മൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്തും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോയിലെ വിവരങ്ങൾ പൊതുവായ അറിവിനായി മാത്രമുള്ളതാണ്. ആയുർവേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധസസ്യങ്ങളിലൊന്നാണ് ശതാവരി അഥവാ അസ്പാരാഗസ് റേസിമോസസ്. നൂറ് വേരുകളുള്ളവൾ എന്നർത്ഥം വരുന്ന ഇതിന്റെ പേര് തന്നെ അതിന്റെ ഔഷധഗുണങ്ങളുടെ ആഴം വ്യക്തമാക്കുന്നു. പ്രത്യുൽപാദന വ്യവസ്ഥയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ശതാവരിക്ക് സവിശേഷമായ കഴിവുണ്ട്. ഈ കാരണത്താൽ ഇതിനെ ഔഷധസസ്യങ്ങളുടെ രാജ്ഞിയെന്നും സ്ത്രീകളുടെ തോഴിയെന്നും വിശേഷിപ്പിക്കാറുണ്ട്. ലൈംഗിക ആരോഗ്യത്തിന്റെ കാര്യത്തിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ പ്രയോജനകരമാണ് ശതാവരി. ശതാവരി എങ്ങനെയാണ് ലൈംഗികാരോഗ്യത്തെ സഹായിക്കുന്നത് എന്ന് നോക്കാം. ശതാവരി ഒരു അഡാപ്റ്റോജൻ ആയും രസായന ആയും പ്രവർത്തിക്കുന്നു. ശരീരത്തെ മാനസികവും ശാരീരികവുമായ സമ്മർദ്ദങ്ങളോട് പൊരുത്തപ്പെടാൻ സഹായിക്കുന്നു. ലൈംഗിക താൽപ്പര്യക്കുറവിനും പ്രവർത്തനശേഷിക്കുറവിനും പ്രധാന കാരണങ്ങളിലൊന്നാണ് മാനസിക സമ്മർദ്ദം. ഇത് കുറയ്ക്കുന്നതിലൂടെ ശതാവരി ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിലെ ധാതുക്കളെ പോഷിപ്പിക്കുകയും പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് മൊത്തത്തിലുള്ള ഊർജവും ഉന്മേഷവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സ്ത്രീകളിലെ ലൈംഗികാരോഗ്യത്തിന് ശതാവരി. സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശതാവരി ഒരു ഉത്തമ ഔഷധമാണ്. ലൈംഗിക താൽപ്പര്യം വർദ്ധിപ്പിക്കുന്നു. ഹോർമോൺ വ്യതിയാനങ്ങൾ, മാനസിക പിരിമുറുക്കം, ക്ഷീണം എന്നിവ സ്ത്രീകളിൽ ലൈംഗിക താൽപ്പര്യം കുറയ്ക്കാൻ കാരണമാകും. ശതാവരി ഈസ്ട്രജൻ പോലുള്ള ഹോർമോണുകളെ സന്തുലിതമാക്കാനും നാഡീവ്യവസ്ഥയെ ശാന്തമാക്കാനും സഹായിക്കുന്നു. ഇത് സ്വാഭാവികമായും ലൈംഗിക താൽപ്പര്യം വർദ്ധിപ്പിക്കുന്നു. യോനിയിലെ വരൾച്ച കുറയ്ക്കുന്നു. ശരീരത്തിലെ ഈർപ്പം നിലനിർത്താനുള്ള ശതാവരിയുടെ കഴിവ് യോനിയിലെ വരൾച്ച കുറയ്ക്കാൻ വളരെ ഫലപ്രദമാണ്. ഇത് ലൈംഗിക ബന്ധം കൂടുതൽ സുഖകരമാക്കാനും വേദന കുറയ്ക്കാനും സഹായിക്കും. ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന വരൾച്ചയ്ക്കും ഇത് മികച്ച പരിഹാരമാണ്. ആർത്തവചക്രം ക്രമപ്പെടുത്താനും ആർത്തവത്തിനു മുൻപുള്ള അസ്വസ്ഥതകൾ, പ്രീമെൻസ്ട്രുവൽ സിൻഡ്രോം കുറയ്ക്കാനും ശതാവരി സഹായിക്കും. ഹോർമോണുകൾ സന്തുലിതമാകുമ്പോൾ ലൈംഗിക ആരോഗ്യവും മാനസികാരോഗ്യവും മെച്ചപ്പെടും.
ഗർഭപാത്രത്തെ ബലപ്പെടുത്താനും അണ്ഡത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനും ശതാവരി സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഗർഭധാരണത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. സ്ത്രീകൾക്കാണ് കൂടുതൽ പ്രചാരമെങ്കിലും പുരുഷന്മാർക്കും ശതാവരി നിരവധി ഗുണങ്ങൾ നൽകുന്നു. ഊർജവും സ്റ്റാമിനയും വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന് ബലവും ഊർജവും നൽകുന്ന ഒരു ടോണിക്കായി ശതാവരി പ്രവർത്തിക്കുന്നു. ഇത് ശാരീരികമായ ക്ഷീണം കുറയ്ക്കുകയും ലൈംഗിക പ്രകടനത്തിനുള്ള സ്റ്റാമിന വർദ്ധിപ്പിക്കാനും സഹായിക്കുകയും ചെയ്യും. ശതാവരി ബീജങ്ങളുടെ എണ്ണവും ഗുണനിലവാരവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്നു. ശരീരത്തിലെ അമിതമായ ചൂട് കുറച്ച് പ്രത്യുൽപാദന വ്യവസ്ഥയ്ക്ക് തണുപ്പ് നൽകുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ഒരു എഡാപ്റ്റോജൻ ആയതുകൊണ്ട് തന്നെ പ്രകടനത്തെക്കുറിച്ചുള്ള മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാൻ ശതാവരി സഹായിക്കും. മനസ്സിനെ ശാന്തമാക്കുന്നതിലൂടെ ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായകമാണ്. എങ്ങനെ ഉപയോഗിക്കാം? ചൂർണം ഏറ്റവും സാധാരണയായ രൂപം. അര മുതൽ ഒരു ടീസ്പൂൺ വരെ, അതായത് മൂന്ന് മുതൽ അഞ്ച് ഗ്രാം വരെ ശതാവരിപ്പൊടി ഇളം ചൂടുള്ള പാലിലോ വെള്ളത്തിലോ കലർത്തി രാത്രി കിടക്കുന്നതിന് മുൻപ് കഴിക്കുന്നത് നല്ലതാണ്. പാലിനൊപ്പം കഴിക്കുന്നത് ഇതിന്റെ ഗുണം വർദ്ധിപ്പിക്കും. ഗുളിക അഥവാ ക്യാപ്സ്യൂൾ ഉപയോഗിക്കാൻ എളുപ്പമുള്ള രൂപം. പാക്കറ്റിൽ നിർദ്ദേശിച്ചിരിക്കുന്ന അളവിൽ കഴിക്കാം. ലേഹ്യം അഥവാ അരിഷ്ടം. ശതാവരി പ്രധാന ചേരുവയായുള്ള ലേഹ്യങ്ങളും വിപണിയിൽ ലഭ്യമാണ്. ഏതൊരു ഹെർബൽ സപ്ലിമെന്റും ഉപയോഗിക്കുന്നതിനു മുൻപ് ഒരു യോഗ്യനായ ആയുർവേദ ഡോക്ടറെ സമീപിക്കുന്നത് വളരെ പ്രധാനമാണ്. ഡോക്ടർ നിങ്ങളുടെ ശരീരപ്രകൃതിയും ആരോഗ്യസ്ഥിതിയും വിലയിരുത്തി ശരിയായ അളവും ഉപയോഗക്രമവും നിർദ്ദേശിക്കും. അസ്പരാഗസിനോട് അലർജിയുള്ളവർ ശതാവരി ഒഴിവാക്കുക. ഹൃദയ സംബന്ധമായോ വൃക്ക സംബന്ധമായോ അസുഖമുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. കാരണം ഇത് ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ സാധ്യതയുണ്ട്. ഈസ്ട്രജൻ ഹോർമോണുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ഇതുപയോഗിക്കുന്നതിൽ ശ്രദ്ധിക്കണം. ചുരുക്കിപ്പറഞ്ഞാൽ ശതാവരി ലൈംഗികവും പ്രത്യുൽപാദനപരവുമായ ആരോഗ്യത്തിന് പ്രകൃതിദത്തമായ ഒരു മികച്ച ടോണിക്കാണ്. എന്നാൽ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഉപയോഗിക്കുമ്പോഴാണ് അതിന്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരം ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. അടുത്തതായി ഏത് വിഷയമാണ് ചർച്ച ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. ഏറ്റവും പ്രധാനമായി ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.